നമസ്കാരം. സ്വാതന്ത്ര്യാനന്തരം ഈ മഹത്തായ രാഷ്ട്രം വെട്ടിമുറിക്കപ്പെട്ടതിൻ്റെ വേദന ഇന്നും മനസ്സിലുള്ളവരാണ് ബഹുഭൂരിപക്ഷം ഭാരതീയരും. പിന്നീട് രാജ്യത്ത് വിവിധ ഘട്ടങ്ങളിൽ തലപൊക്കിയ വിഘടനവാദങ്ങളെ ദേശീയ ചിന്താധാര കൊണ്ട് തകർത്തെറിഞ്ഞിട്ടുണ്ട് ഭാരതീയർ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും പഞ്ചാബിലും ജമ്മു കശ്മീരിലും തലപൊക്കിയ വിഘടനവാദത്തെ നാം നേരിട്ടു. ഈ മഹാഭാരതത്തെ വീണ്ടും വെട്ടിമുറിക്കാൻ നമ്മൾ അനുവദിക്കില്ല എന്ന് മാത്രമല്ല, വിഭജിക്കപ്പെട്ട ജന്മഭൂമിയെ അഖണ്ഡമാക്കുന്നതുവരെ വിശ്രമിക്കില്ലെന്ന് ശപഥം ചെയ്തവരാണ് നമ്മൾ. ഉത്തരേന്ത്യയെയും ദക്ഷിണേന്ത്യയും സാംസ്കാരികമായി അന്തരമുള്ള പ്രദേശങ്ങളാണെന്നും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാർ കടുത്ത വിവേചനം കാട്ടുന്നുവെന്നും ചിലർ നടത്തുന്ന പ്രചാരണങ്ങൾ മറ്റൊരു വിഘടനവാദത്തിൻ്റെ വിത്തുപാകലാണ്. Cutting South എന്ന പേരിൽ രാജ്യവിരുദ്ധ സംഘടനകളുടെയും വിദേശ ശക്തികളുടെയും പിന്തുണയോടെ സംഘടിപ്പിക്കപ്പെട്ട മാധ്യമ സെമിനാർ ഈ വിഘടനവാദത്തിന് സമൂഹത്തിൽ വേരോട്ടം ലഭിക്കാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു. രാജ്യവിരുദ്ധ സംഘടനകളും വിദേശ ശക്തികളും ഈ രാജ്യത്തെ ശിഥിലമാക്കാൻ കോടിക്കണക്കിന് ഡോളറിൻ്റെ പദ്ധതിയുമായി പത്തി വിരിച്ചാടുകയായിരുന്നു. കട്ടിംഗ് സൗത്തുകാരുടെ രാജ്യവിരുദ്ധതയ്ക്ക് മുഖമടച്ച മറുപടിയായിരുന്നു ദില്ലിയിൽ നടന്ന ഒന്നാം Bridging South മാധ്യമ കോൺക്ലേവ്. ഭാരതീയ സമൂഹം വിഘടനവാദത്തെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുമെന്ന് കട്ടിംഗ് സൗത്തുകാരെ നന്നായി ബോധ്യപ്പെടുത്തിയ കോൺക്ലേവായിരുന്നു Bridging South. രാജ്യവിരുദ്ധ ശക്തികളെ ചെറുത്തു തോൽപ്പിക്കാൻ ഈ മഹത്തായ രാഷ്ട്രത്തിന് ബുദ്ധിയും ശക്തിയുമുണ്ട് എന്ന് വിളിച്ചോതിയ സമ്മേളനമായിരുന്നു Bridging South. ദില്ലി കോൺക്ലേവിന് ശേഷം ഭാരതീയതയുടെ ശംഖനാദം മുഴക്കി Bridging South Kerala തലസ്ഥാനത്തെത്തുകയാണ്. ഓഗസ്റ്റ് 29-ന് Thiruvananthapuram ഹോട്ടൽ സൗത്ത് പാർക്കിലാണ് Bridging South മീഡിയ കോൺക്ലേവ് നടക്കുക. ഗോവ ഗവർണർ PS Sreedharan Pillai ഉദ്ഘാടനം ചെയ്യുന്ന കോൺക്ലേവിൽ BJP ദേശീയ സംഘടനാ സെക്രട്ടറി BL Santhosh, മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകൻ J Nandakumar, മുൻ അംബാസഡർ ഡോക്ടർ TP Sreenivasan, മുൻ DGP doctor TP Senkumar, Makhanlal Chaturvedi journalism സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ KG Suresh, സാമൂഹ്യ നിരീക്ഷകൻ Sreejith Panicker, organiser chief editor Praful Kelkar, Kesari chief editor doctor NR Madhu, Tatwamayi chief editor Rajesh G Pillai, GK Suresh Babu, Janam TV തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും. കേന്ദ്രമന്ത്രി ശ്രീപദ് നായികാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. ദേശവിരുദ്ധ പ്രചരണങ്ങൾക്ക് മറുപടി നൽകുന്നതിനൊപ്പം തീർത്ഥയാത്രയിലൂടെയും വിനോദസഞ്ചാരത്തിലൂടെയും സാംസ്കാരിക ഐക്യമെന്ന പ്രമേയം മുൻനിർത്തിയുള്ളതാണ് പരിപാടി. വിഘടനവാദപരമായ ആഖ്യാനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ അക്കാഡമിക മേഖലയ്ക്കുള്ള പങ്ക്, ചില മാധ്യമങ്ങൾ ദേശവിരുദ്ധമാകാൻ കാരണം എന്നീ വിഷയങ്ങളെ അധികരിച്ചുള്ള സെഷനുകൾ കോൺക്ലേവിൽ നടക്കും. പ്രമുഖ വ്യക്തികൾക്കൊപ്പം conclave working chairman M Gopal, Kesari conclave general secretary doctor KN Madhusoodanan Pillai, Samskrita college assistant professor doctor Lakshmi Vijayan, advocate Anjana Suresh തുടങ്ങിയവരും ഈ ആശയയുദ്ധത്തിൽ അണിചേരുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.